Hi hello, welcome back to my channel. ഇന്നത്തെ ഒരു റെസിപ്പി ഒരു പായസത്തിൻ്റെ ആണ് കേട്ടോ, നമ്മുടെ kadalaparipppayasam. ഇതിപ്പോൾ ഞാൻ അരക്കപ്പ് കടലപ്പരിപ്പ് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറി വെക്കുന്ന പരിപ്പല്ല, കടലപ്പരിപ്പ് പായസമൊക്കെ വെക്കാൻ നല്ലൊരു പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ ഞാനിത് കുതിർത്ത് വെച്ചിട്ട് 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. ഇത് കഴുകി ഊറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങൻ്റെ മൂന്നാം പാലൊഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 2-3 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കണം. ഈ സമയത്ത് ഇതവിടെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് 4 ആണി ശർക്കര എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മുടെ പരിപ്പ് ഇവിടെ വിസിൽ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ശർക്കരയും മെൽറ്റാകുന്നുണ്ട്. അപ്പോൾ ഇതാ പരിപ്പ് വിസിലൊക്കെ വന്ന് എന്താ അടിപൊളിയായിട്ട് പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലല്ല തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുത്തിട്ടുണ്ടായത്. ഇനി ഇതൊന്ന് നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാം. ഒരു കയ്യിലോ സ്മാഷറോ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം മൂന്നാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര സമയം ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ ഈ കടലപ്പരിപ്പിൻ്റെ പായസം എന്ന് പറയുന്നത്. പ്രഥമനാക്കുന്ന പരിപ്പല്ല കേട്ടോ ഇത്, നമ്മുടെ കടലപ്പരിപ്പ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ 2-3 ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പരിപ്പ് ഉടച്ചതായതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇനി നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര, മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര അരിച്ചിട്ട് നമ്മുടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 4 ആണി ശർക്കരക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ മെൽറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വെള്ളം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ 1.5 കപ്പാണ് 4 ആണി ശർക്കരക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് പരിപ്പും 4 ആണി ശർക്കരയും. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പരിപ്പും ഇതിൽ ആ ടേസ്റ്റ് ശർക്കരൻ്റെ ടേസ്റ്റിനൊപ്പം നല്ലപോലെ അഡ്ജസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങൻ്റെ ഒന്നാം പാലാണ്. നല്ല തിക്കായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കുറുകി വരുന്നതേ ഉള്ളൂ. ഇനി ഒന്നാം പാലും കൂടി ചേർത്തിട്ട് തിളച്ച് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തിക്കായിട്ട് വരും. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ ഇതാ ഞാനിതാ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ മെത്തേഡാണ്. എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. കടല കടലപ്പരിപ്പ് നല്ലോണം ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്ത് പായസമാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയില്ല. അത്രയും ടേസ്റ്റുള്ളൊരു പായസമാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ ഇപ്പോൾ നല്ലപോലെ തിളച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു പായസത്തിൻ്റെ ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ചേർക്കുന്നില്ല, തിക്കായിക്കോളും. ഇത് നല്ല വെള്ളമാണെന്ന് നിങ്ങൾ കരുതണ്ട, കുറുകുന്നോറും നമ്മളെ പരിപ്പൊക്കെ അല്ലേ, അപ്പോൾ കുറുകി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇനിയൊന്ന് തള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ പണി എന്നുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് വറുത്ത് കോരണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പശു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് ഞാൻ ചെറിയ തേങ്ങാ പീസ്, തേങ്ങാപ്പൂള് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് വറുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ കാഷ്യൂവും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇത് മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവമാണ് കേട്ടോ. പായസത്തിൽ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പരിപ്പ് നല്ലോണം സ്മാഷ് ചെയ്തതല്ലേ, അപ്പോൾ കടിക്കാൻ ഈ തേങ്ങാക്കൊത്ത് ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടി കഴിക്കുന്നെങ്കിൽ ചൂടോട് കൂടി കഴിക്കാം, തണിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള kadalaparipppayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.